ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു യുവാവ് തൻ്റെ വീട്ടിലേക്ക് ആവശ്യമായ വെള്ളം വളരെ ദൂരെയുള്ള അരുവിയിൽ നിന്നാണ് കൊണ്ടുവന്നിരുന്നത്. ഒരു കമ്പിൻ്റെ രണ്ടറ്റത്തും ഓരോ കുടം കെട്ടിത്തൂക്കി അതിൽ വെള്ളം നിറച്ചുകൊണ്ടുവരും. അതിൽ ഒരു കലത്തിന് പൊട്ടലുണ്ടായിരുന്നതിനാൽ വീട്ടിലെത്തുമ്പോഴേക്കും പകുതി വെള്ളം നഷ്ടപ്പെട്ടിരിക്കും. മറ്റേ കുടം നല്ലതായിരുന്നതിനാൽ അതിലെ വെള്ളം ഒട്ടും നഷ്ടപ്പെടില്ലായിരുന്നു. ഇങ്ങനെ രണ്ടു വർഷത്തോളം തുടർന്നു. എല്ലാ ദിവസവും അയാൾ തൻ്റെ വീട്ടിലേക്ക് ഒന്നര കലം വെള്ളം എത്തിച്ചുകൊണ്ടിരുന്നു. നല്ല കലം തൻ്റെ നേട്ടത്തിൽ അഭിമാനിക്കുകയും താൻ നന്നായി നിർമ്മിക്കപ്പെട്ടതിൽ അഹങ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പൊട്ടിയ കലം തൻ്റെ ദുർവിധിയിൽ ദുഃഖിക്കുകയും ലജ്ജിക്കുകയും ചെയ്തു. തന്നെക്കുറിച്ചുള്ള ഉദ്ദേശം പകുതി മാത്രം നിറവേറ്റപ്പെടുന്നതിൽ അതിന് നിരാശയുമുണ്ടായിരുന്നു. തികഞ്ഞ പരാജയം എന്ന് തോന്നിയ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം അരുവിയുടെ കരയിൽ വെച്ച് ആ യുവാവിനോട് പറഞ്ഞു, എനിക്ക് എന്നെക്കുറിച്ച് ലജ്ജ തോന്നുന്നു. അങ്ങ് എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ വശത്തുള്ള ഈ പൊട്ടൽ കാരണം പകുതി വെള്ളം മാത്രമേ എനിക്ക് വീട്ടിലെത്തിക്കാൻ കഴിയുന്നുള്ളൂ. എൻ്റെ കുഴപ്പം കാരണം നിൻ്റെ അധ്വാനത്തിൻ്റെ മുഴുവൻ പ്രയോജനവും നിനക്ക് കിട്ടുന്നില്ലല്ലോ. അയാൾ കലത്തോട് പറഞ്ഞു, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിന്റെ വശത്തു മാത്രം വഴിനീളെ പൂക്കൾ വിടർന്നു നിൽക്കുന്നതും മറ്റേ കലത്തിൻ്റെ വശം തരിശായി കിടക്കുന്നതും? ഞാൻ നിന്റെ ചോർച്ചയെക്കുറിച്ച് അറിഞ്ഞിരുന്നു എന്നതാണ് അതിനു കാരണം. അതുകൊണ്ട് നിന്റെ വശത്ത് വഴിയോരത്ത് ഞാൻ ചെടികളുടെ വിത്തുകൾ പാകി. ഞാൻ വെള്ളം കോരി വീട്ടിലേക്ക് പോകുമ്പോൾ നീ അതിനെയെല്ലാം നനയ്ക്കുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ പൂക്കൾ കൊണ്ടാണ് എൻ്റെ മേശ അലങ്കരിക്കുന്നത്. നീ ഈ അവസ്ഥയിൽ അല്ലായിരുന്നെങ്കിൽ എൻ്റെ വീടിന് ഒരിക്കലും ആ ഭംഗി കിട്ടില്ലായിരുന്നു. നമുക്കോരോരുത്തർക്കും നമ്മുടേത് മാത്രമായ ബലഹീനതകളുണ്ട്. നാം എല്ലാം പൊട്ടക്കലങ്ങളാണ്. നമ്മുടെയെല്ലാം പൊട്ടലുകളും ചോർച്ചകളുമാണ് ഒന്നിച്ചുള്ള ജീവിതത്തെ രസകരവും പ്രയോജനവും ആക്കുന്നത്. ഓരോരുത്തരെയും അവർ ആയിരിക്കുന്ന നിലയിൽ സ്വീകരിക്കുകയും അവരിലുള്ള നന്മ കണ്ടെത്താൻ ശ്രമിക്കുകയുമാണ് വേണ്ടത്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ട് പത്തൊൻപത്. ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.